വലയിൽപ്പെട്ട് തുറന്നു പറയാൻ കഴിയാതെ വീർപ്പ് മുട്ടി അവർക്ക് പഠിക്കാനുള്ള ആ ഒരു എൻത്യൂസിയാസം ഇതൊക്കെ നഷ്ടപ്പെടുവാണ്. അവരുടെ ടാലന്റ് ഒരുപക്ഷെ പല മേഖലകളിലും അവർ അവരുടെ വ്യക്തിത്വ വികാസം ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. പല മേഖലകളിലും അവർ അവരുടെ എഫിഷ്യൻസി തെളിയിക്കേണ്ടതാണ്. ഈ ഒരൊറ്റ വിഷയം കാരണം എനിക്കറിയാൻ ബൈജു, എനിക്ക് വളരെ സമർത്ഥമായി പഠിക്കുന്ന ഒരു കൂട്ടുകാരൻ ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ഒരുമിച്ച് ഇങ്ങനെ ഞങ്ങൾ നാട്ടിൻ പ്രദേശത്താ, ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഇങ്ങനെ റബ്ബർ തോട്ടത്തിലൊക്കെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കും. അപ്പോ ഞങ്ങൾക്കൊന്നും വിറകൊക്കെ ഏതെങ്കിലും കാട്ടിൽ പോയി വിറക് ഒടിച്ച് കൊണ്ടുവന്നിട്ട് വേണം ഞങ്ങൾക്ക് തീ കത്തിക്കാൻ. അങ്ങനെ ഞങ്ങളുടെ നാട്ടിൽ പറയമ്പാറ എന്നും പറഞ്ഞൊരു പാറയുണ്ട്, അവിടെയാണ് ഞങ്ങൾ വിറക് ഒടിക്കാൻ പോവുക. ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോ ഇവൻ ഇങ്ങനെ പറഞ്ഞു, അപ്പൊ ഈ കുട്ടിക്ക് വാപ്പയില്ല, വാപ്പ ആരെന്നറിയില്ല. ആ സ്ത്രീ ഒരു മെക്കാട് പണിക്കൊക്കെ പോകുന്ന കൊത്തന്റെ കയ്യാളായിട്ടൊക്കെ പോകില്ലേ, അങ്ങനത്തെ ഉള്ള സ്ത്രീയാണ്. രണ്ടാൺകുട്ടികളാ. ഇവരെങ്ങനെ വളർത്തിക്കൊണ്ടുവരണം, നല്ല കുട്ടികളാ, നല്ല പഠിക്കുകയും ചെയ്യും, നല്ല സ്വഭാവമുണ്ട്. ഈ സ്ത്രീയാണ് ഇവരെ വളർത്തിക്കൊണ്ടുവരുന്നത്. എപ്പോഴും ഈ സ്ത്രീയുടെ കയ്യിൽ ഒരു വടിയും കാണും. കാരണം എനിക്ക് സംഭവിച്ചത് എന്റെ മക്കൾക്ക് സംഭവിക്കരുത് എന്നായിരിക്കും. നഷ്ടപ്പെട്ട ജീവിതത്തെക്കുറിച്ച് എപ്പോഴും മുഖത്തൊരു വിഷമമാണ്. നമ്മളെയൊക്കെ മോനെ മോനെ എന്നാണ് വിളിക്കുക, അത്ര സ്നേഹമുള്ള സ്ത്രീയാ. അങ്ങനെ ഇവൻ ഇരുന്ന് ഇങ്ങനെ പറയാണ്, ഉസ്താദ് ഇങ്ങനെ എന്നെ ദിവസവും ഇങ്ങനെ ഉപയോഗപ്പെടുത്തുകയാണ്, എല്ലാവരും പോയി കഴിഞ്ഞാൽ എന്നെ ഉസ്താദ് വിടുന്നില്ല, ഞാൻ എന്താ ചെയ്യുക? അങ്ങനെ ഇരിക്കുമ്പോ എല്ലാവർക്കും ഇതേ അനുഭവങ്ങള്. ഇവരൊക്കെ ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ തുറന്ന് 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 പറയാണ്, ഉസ്താദിന്റെ കാല് ഞെക്കണം, ഉസ്താദിന്റെ അത് ഞെക്കണം, ഇത് ഞെക്കണം. എല്ലാ കുട്ടികളും പോയി കഴിഞ്ഞാലും ഈ കുട്ടിയെ ഉസ്താദ് വിടുന്നില്ല. ഒടുവിൽ അവൻ ഇന്ന് മദ്യത്തിനടിമയാണ്. അവൻ 6ാം ക്ലാസ് വരെ സ്കൂളിൽ പോയിട്ടുള്ളൂ, അവന് പഠിക്കാൻ പറ്റിയിട്ടില്ല. കാരണം മദ്രസയിലേക്ക് പോകാതിരുന്ന ഉമ്മ അടിക്കും, പോയാൽ ഉസ്താദിന്റെ പീഡനം, രണ്ടും സഹിക്കാൻ അവന് വയ്യ എന്നവൻ തീരുമാനിച്ചു. ഒടുവിൽ ഉമ്മ അടിക്കട്ടെ, എന്നാലും കൊള്ളാം. പിന്നീട് അവൻ ഞങ്ങളോടൊക്കെ വിളിച്ച് പറയുമായിരുന്നു, നിർത്തിക്കോ മദ്രസ, നിർത്തിക്കോ മദ്രസ. പിന്നെ പണ്ട് കാലമാണ്, ഈ സോഷ്യൽ മീഡിയ ഇല്ല, ക്യാമറ, ഫോണ്, ഇങ്ങനത്തെ ഒരു സിസ്റ്റവും ഇല്ല. ഞങ്ങൾ തന്നെ 5 കിലോമീറ്റർ നടന്നു പോകണം മദ്രസയിലേക്ക്. പിന്നെ കൊണ്ടാക്കിയാലാക്കി. പിന്നീട് ഒരിക്കലും മാതാപിതാക്കൾ ആ പ്രദേശത്തേക്ക് പോലും തിരിഞ്ഞു നോക്കാറില്ല. ഇത് നമ്മുടെ സമൂഹം വളരെ കൂലങ്കഷമായി ചിന്തിക്കേണ്ടുന്ന വിഷയമാണ്. മുമ്പ് ഒരിക്കലും ഒരു ഉസ്താദ്, അബ്ബാസ് എന്നാണ് ഈ ഉസ്താദിന്റെ പേര്, ഇതുവരെ അദ്ദേഹത്തെ അല്ലാതെ വേറെ ആരെയും ഇതിനെതിരെ സംസാരിച്ച് ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം പറയുകയാണ്, ഇങ്ങനെ കുഞ്ഞുങ്ങളെ മദ്രസകളിൽ പീഡിപ്പിക്കുന്ന ഉസ്താദുമാരുടെ സാധനം മുഴുവനും മുറിക്കാൻ കുട്ടികളും പേരൻസും തയ്യാറാകാത്തിടത്തോളം കാലം ഇനിയും ഇത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഒരു ഉസ്താദ് അബ്ബാസാണ്, അദ്ദേഹം തൊപ്പിയൊക്കെ വെച്ചിട്ടുള്ള ഒരു ഉസ്താദാണ്. ആ വീഡിയോ എന്റെ കയ്യിലുണ്ട്, പലപ്പോഴും ഞാനെടുത്ത് റിവ്യൂ ചെയ്തിട്ടുള്ള വിഷയമാണ്. അങ്ങനെ ഉസ്താദുമാർക്ക് പോലും അദ്ദേഹം പറയാണ്, ഞങ്ങളെയും ഒക്കെയും ആ കണ്ണിലാണ് സമൂഹം കാണുന്നത്. അതെ, ഉസ്താദുമാരെ കണ്ടാൽ സമൂഹം കല്ലെറിയുന്ന കാലം അതിവിദൂരമായിരിക്കില്ല. നമ്മള് ഒരുപാട് മത സംസ്കാരങ്ങൾക്ക് നടുവിലാണ് ജീവിക്കുന്നത്. ഇവ ഹിന്ദു മതം എടുക്ക്, ക്രൈസ്തവ മതം എടുക്ക്, ജൈന ബുദ്ധ മതങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ ഇല്ലെന്ന് പറയാം. ശരി, യുക്തിവാദികള്, ഒരുപാട് മതവിഭാഗങ്ങളും മതരഹിത വിഭാഗങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. ആരെങ്കിലും ഇത്രയും വൾഗറായിട്ട് സെക്സിനെ കുറിച്ച് ഇങ്ങനെ പ്രഭാഷണങ്ങൾ നടത്താറുണ്ടോ?
ഏതെങ്കിലും ഒരു ഹൈന്ദവ പുരോഹിതൻ, എനിക്കറിയുന്ന ഏറ്റവും നല്ല ഒരു പുരോഹിതൻ ചിദാനന്ദപുരി സ്വാമിയാണ്. അദ്ദേഹത്തോടൊക്കെ സംസാരിച്ചിരുന്നാലുണ്ടല്ലോ നമ്മൾ ഇരിക്കും അവിടെ, എത്ര സമയം വേണമെങ്കിലും ഇരിക്കും. എന്താ വിളിക്കാന്ന് പറയുമ്പോ കുട്ടിയെ കുട്ടിയെ ഇങ്ങനെ വിളിക്കുന്നത് തന്നെ. എന്നിട്ട് നമ്മളെ വിളിക്കുമ്പോ എടി ചട്ടമ്പി അവിടെ ഇരിക്കേ, നീ ഇത് കേൾക്ക്, നീ യുക്തിവാദിയായിക്കോ, നിനക്ക് ദൈവമില്ലേ, വേണ്ട, എന്റെ ദൈവത്തോട് നിനക്ക് വേണ്ടിയിട്ട് എനിക്ക് പ്രാർത്ഥിക്കാലോ, എന്റെ ദൈവം നിന്നെ സംരക്ഷിക്കുമെന്ന് ഞാൻ പറയണത് കൊണ്ട് നിനക്കെന്താ കുഴപ്പം? എന്നോടൊരു ദിവസം ചോദിച്ചതാ. എന്നിട്ട് പറയണം, നിനക്ക് ദൈവമില്ലെങ്കിൽ വേണ്ട, ദൈവമില്ലാത്ത നിന്നെ ഉൾക്കൊള്ളാൻ എന്റെ സംസ്കാരം എന്നെ അനുവദിക്കുന്നുണ്ട്, ദൈവമുള്ള എന്നെ ഉൾക്കൊള്ളാൻ നിന്റെ യുക്തിരാഹിത്യം നിന്നെ അനുവദിക്കുന്നില്ല എന്നോട് പറഞ്ഞതാ. ഞാൻ പറഞ്ഞു എനിക്കൊരു കുഴപ്പമില്ല, നിങ്ങൾ കാവ്യമൊക്കെ ഇട്ട് നടന്നോ, ഇങ്ങനെയൊക്കെ ഞാൻ ഇങ്ങനെ കൂളായിട്ട് അദ്ദേഹത്തോട് സംസാരിക്കുകയാണ്. എന്ത് വിധേയപ്പെട്ട സംസാരിക്കണം എന്നറിയാം, എന്ത് വിനയത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. ഒരിക്കലും ഒരു മോശമായ ഒരു ഭാഷ, അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളൊക്കെ മണിക്കൂറുകളോളം ശ്രവിക്കാൻ ആളുകള് ക്യൂ ആണ് ഈ കോഴിക്കോട് തന്നെ, മാനാഞ്ചിറയൊക്കെ മൈതാനം നിറയും അദ്ദേഹം വരുന്നെന്ന് പറഞ്ഞാല്. അതേപോലും ഒരു ഉസ്താദ് എന്താ പറയാ, ഭാര്യയെ കിടപ്പറയിൽ എങ്ങനെ കിടത്തണം, നബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളികൾ എന്തൊക്കെ, ഒരു മടിയുമില്ല. ഒരു പക്ഷേ ഈ സദസ്സിൽ തന്നെ അവന്റെ മാതാപിതാക്കൾ ഉണ്ടാകും, അവന്റെ സഹോദരങ്ങൾ ഉണ്ടാകും. ഇപ്പൊ നമ്മളൊക്കെ തന്നെ ഒരുമിച്ചിരുന്ന് സിനിമ കാണുമ്പോ ഒരു പാട്ട് സീനിൽ ഒരു ചുംബനം വന്നാൽ നമ്മൾ നമ്മുടെ ഉമ്മയോ പെങ്ങളോ അല്ലെ, നമ്മൾ എഴുന്നേറ്റങ്ങ് പോകും. ഇന്നും എന്റെ സഹോദരൻ ഞങ്ങൾ ഒരുമിച്ചിരുന്ന ഒരു TV കണ്ടാൽ ഒരു പരസ്യത്തിലെങ്കിലും അങ്ങനെ ഒരു വിഷയം വന്നാല് ഒന്നുകിൽ പെട്ടെന്ന് ചാനൽ മാറ്റും, അല്ലെങ്കിൽ എഴുന്നേറ്റ് പോകും. അത് ഓരോരുത്തരും ശീലിച്ചു വന്ന കൾച്ചറാണ്. ഇന്നലെ ബൈജു ഞാനും സംസാരിച്ച ഒരു വിഷയമുണ്ടല്ലോ, കാരണം ഒരു തെറ്റിനെ തെറ്റായി കാണാൻ നമ്മളെ പറ്റുന്നില്ല. ഇപ്പോ ഒരു ഉസ്താദ് ഒരു തെറ്റ് ചെയ്തു, ഉസ്താദിന്റെ മുഴുവൻ സമൂഹവും അയാളെ ഒറ്റപ്പെടുത്താൻ തയ്യാറാകണം. ഇവിടെ അങ്ങനെ തയ്യാറാകുന്നില്ല. ആ ഉസ്താദ് ചെയ്ത തെറ്റിന്റെ കാഠിന്യം എന്താണ് എന്ന് ബോധ്യപ്പെടുത്തിയാൽ സമുദായത്തിന്റെ എന്തോ വലിയ ഹിമാലയൻ സംസ്കാരം അടർന്നു വീഴുമെന്നാണ് ഇവർ പറയുന്നത്. അല്ല, ഇയാളെ ഒറ്റപ്പെടുത്താനും കുറ്റപ്പെടുത്താനും മാതൃകാപരമായി ശിക്ഷിക്കാനും ഇവരുടെ മഹല്ല് കമ്മിറ്റികൾ തന്നെ തയ്യാറായാൽ നമുക്ക് ഇങ്ങനത്തെ വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടുന്ന അവസ്ഥ പോലും ഉണ്ടാകില്ല. പക്ഷെ എന്റെ വാപ്പച്ചയെ സംബന്ധിച്ചിടത്തോളം ആൺകുട്ടിയാകട്ടെ പെൺകുട്ടിയാകട്ടെ തെറ്റ് ചെയ്താൽ തെറ്റാണ് എന്ന് അംഗീകരിപ്പിക്കും. ആദ്യം ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, അടുത്ത വീട്ടിലെ ഒരു ചെടിച്ചട്ടി ഉടച്ച കാര്യം പറഞ്ഞില്ലേ. അപ്പൊ എന്റെ ഇക്കായെ വിളിച്ചിട്ട് ചോദിക്കാണ്, ആ ഇക്ക മരിച്ചുപോയി, ആ സഹോദരൻ മരിച്ചുപോയി, നീ അത് ഉടച്ചോ? അല്ല വാപ്പച്ച അവനടിച്ച്. ഒറ്റ ചോദ്യം, നീ ചെയ്തോ ഇല്ലേ? അത് ഞാൻ ചെയ്തു. ഇതാണ് ഒരു വാപ്പ. ഈ വാപ്പയെ കണ്ട് വളർന്നതാണ് ഞങ്ങളെല്ലാവരും. ഞങ്ങളുടെയൊക്കെ മക്കളും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞങ്ങളുടെ മക്കൾക്ക് ഞങ്ങൾ നല്ല വിദ്യാഭ്യാസം കൊടുത്തിട്ടുണ്ട്. അന്ധമായ രൂപത്തിൽ ഒരു മത രീതി ആർക്കും കൊടുത്തിട്ടില്ല. എന്റെ എല്ലാ സഹോദരങ്ങളും മത രീതിയിൽ ജീവിക്കുന്നവരാണ്. പക്ഷെ മക്കളൊക്കെ നല്ല ഫോർവേഡാണ്, അവരൊക്കെ നല്ല ഉയർന്ന മൂല്യത്തോടു കൂടി ചിന്തിക്കുന്ന ആളുകളാണ്. അപ്പോ നമ്മള് നമ്മുടെ മക്കള് ചെയ്താലും തന്ത ചെയ്താലും നമ്മുടെ സമൂഹത്തിലെ ഒരു മതപുരോഹിതൻ ചെയ്താലും അത് തെമ്മാടിത്തമാണെങ്കിൽ അത് തെമ്മാടിത്തരമാണ് എന്ന് പറയാൻ നമുക്ക് കഴിയണം. അതല്ലെങ്കിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കും. ഇതിനെ ന്യായീകരിക്കാനും വെളുപ്പിക്കാനും ഒക്കെയാണ് ശ്രമിക്കുക. ഇന്ന് ഒരു കമന്റ് വന്നിട്ടുണ്ട് എന്റെ ലൈവില്, സനൂജ് സനു. അവൻ പറഞ്ഞു, ഇവരാണ് ഇതുപോലെയുള്ള പീഡകന്മാരെ വളർത്തിക്കൊണ്ടുവരുന്നത് എന്ന് ചിന്തിക്കണം.
ആ സനോജ്.
നീ ഏതെങ്കിലും ഉസ്താദിനോട് പറഞ്ഞു കാണും നിന്നെ ഒന്ന് പണ്ണിത്തരാൻ. ഇവന്റെയൊക്കെ കണ്ട, ഞാൻ പറഞ്ഞില്ലേ, ചെറിയ പ്രായം മുതലേ മതം പഠിക്കുന്നവരാണ്, ഈ കുത്തുപൊത്തകം പഠിക്കുന്നവരാണ്.
ഉം, ഉം,
അതുകൊണ്ട് ഇവർക്ക് എന്ത് എവിടെ എപ്പോൾ പറയണമെന്നറിയില്ല. ഞാനിത് പറഞ്ഞാൽ, ഞാനൊരു മുസ്ലിം നാമധാരിയാണ്, എന്റെ മതത്തിനാണ് പ്രഹരം, എന്റെ സംസ്കാരത്തിനാണ് പ്രഹരമേൽക്കുന്നത്, എന്നെ പഠിപ്പിച്ച മാതാവാണ് മോശക്കാരിയാകുന്നത്, എനിക്ക് ജന്മം നൽകിയ പിതാവാണ് മോശക്കാരനാകുന്നത്, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എന്റെ ഇസ്ലാം പ്രതിക്കൂട്ടിലാകുവാണ് ഞാൻ ഇത്തരം ഒരു കമന്റ് ഇടുന്നതിലൂടെ എന്ന് ചിന്തിക്കുന്നില്ല. ഇവരൊക്കെ പത്രം വായിക്കുന്നവരായിരിക്കുമോ? ഈ ഉസ്താദുമാർ ചെയ്യുന്ന പീഡനങ്ങളെ കുറിച്ച് അറിവുള്ളവരായിരിക്കുമോ? എന്നിട്ട് അയാൾ പറയാണ്, ആ ഉസ്താദിനോട് പറഞ്ഞു കാണുമെന്ന് അങ്ങനെ ചെയ്തു തരാൻ. അപ്പൊ ആ ഉസ്താദ് സമ്മതിച്ചു കാണില്ല, അതായിരിക്കും നീ ഉസ്താദിനോട് ഇത്രയും ആരോപണം നടത്തുന്നത്. നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്ന, കൊറോണ കാലമായപ്പോൾ പോലും പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കുവാണ് ഒരു കുഞ്ഞിനെ. ഒരു സംശയം ചോദിക്കാൻ വേണ്ടി പോയതാ. കാരണം ഉസ്താദ് കുട്ടികളെ കിട്ടാതെ വിഷമിച്ചിരിക്കുവാണ്. ആ സമയത്ത് ഒരു ബോർഡ് പൊങ്ങി വന്നിരുന്നു. ബൈജു അത് ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല. അത് എത്രയും പെട്ടെന്ന് മദ്രസകൾ തുറക്കൂ, ഉമ്മമാര് വീടിന്റെ മുമ്പിൽ പ്ലക്കാർഡും പിടിച്ചോണ്ട് നിൽക്കുവാണത് വൈറലായി. അവര് പറയാണ്, എത്രയും പെട്ടെന്ന് മദ്രസകൾ തുറക്കൂ, അതല്ലെങ്കിൽ സ്വന്തം കുഞ്ഞുങ്ങളുടെ വയറ്റിലുണ്ടാക്കി കൊടുക്കും ഉസ്താദുമാർ.
ഉം. യെസ്.
എങ്ങനെയുണ്ട്? ആരാന്റെ മക്കളെ പീഡിപ്പിച്ചോട്ടെ, എന്റെ കുഞ്ഞിന്റെ വയറ്റിൽ ഉസ്താദ് ഉണ്ടാക്കി കൊടുക്കും. എത്രയും പെട്ടെന്ന് മദ്രസകൾ തുറന്ന് എന്റെ ഭർത്താക്കന്മാർക്ക്, അതല്ലെങ്കിൽ ഞങ്ങളുടെ ഭർത്താക്കന്മാർക്ക് കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണമെന്ന്. ബഹുഭാര്യത്വത്തെ കുറിച്ച് സംസാരിച്ചപ്പോ AP പറഞ്ഞതാണ്, കാന്തപുരം AP, ഒരു ഭാര്യ പീരീഡ്സ് ആകുമ്പോൾ ഇയാൾക്ക് ഇയാളുടെ കാര്യം സാധിക്കാൻ അടുത്ത ഭാര്യ വേണ്ടേ? രണ്ടാമത്തവളും ആദ്യത്തെ ആളും ഒരുമിച്ചായാൽ എന്ത് ചെയ്യും? അങ്ങനെയാണ് 4 പേരെ കെട്ടാൻ ഇസ്ലാം അനുവദിച്ചത് എന്ന് പറഞ്ഞ ആളാ. അതുപോലെ നമ്മുടെ പൂജ്യം അബ്ദുള്ള ഉണ്ടല്ലോ, പൂജ്യം അബ്ദുള്ള പറയാണ്, ഫ്ലൈറ്റിൽ പോലും എമർജൻസി എക്സിറ്റ് ഉണ്ട്, അതുകൊണ്ട് മുത്തലാഖ് പറഞ്ഞിട്ട് ഇതുപോലെയുള്ളതൊക്കെ തലയിൽ ചുറ്റിയാൽ ഒഴിവാക്കാൻ ഒരു കാരണമേ.
<laughs>
അപ്പൊ ഞാൻ അയാളോട് ചോദിച്ചു, എമർജൻസി എക്സിറ്റ് എന്ന് ഫ്ലൈറ്റിൽ ജെന്റ്സ് ഓൺലി എന്ന് എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. കാരണം പുരുഷന്മാർക്ക് മാത്രം ഇതിനകത്ത് ഇറങ്ങിയാൽ മതിയോ, സ്ത്രീകൾക്ക് ഇറങ്ങണ്ടേ എന്ന് ഞാൻ ചോദിച്ചു.
ഉം. <laughs> യെസ്.
അപ്പോ ആലോചിക്കണം, ഇത് സമൂഹം ഏറെ ചിന്തിക്കേണ്ടുന്ന വിഷയമാണ്. ഈ പള്ളി കമ്മിറ്റികളൊക്കെ ഇത്തരം വിഷയങ്ങൾ ഇവരുടെ മുമ്പിൽ വരുമ്പോൾ ഇത് പോലീസിനെ ഏൽപ്പിക്കാനല്ല ശ്രമിക്കുന്നത്. ഈ ഉസ്താദ് ഇത് ചെയ്തോ അല്ലേ എന്ന് നോക്കി നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥയുമായിട്ട് മുന്നോട്ട് പോകാനല്ല ശ്രമിക്കുന്നത്. ഇരു ചെവി അറിയാതെ രാത്രി 12 മണിക്ക് ശേഷം പള്ളിക്കകത്തിരുന്ന് കമ്മിറ്റിയിൽ ഒത്തുതീർപ്പാക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. ഞാൻ ഇരുന്നിട്ടുണ്ട് ഒത്തുതീർപ്പ് ചർച്ചകൾക്ക്. അപ്പോൾ കണിശമായി ഞാൻ എന്റെ തീരുമാനം അറിയിച്ചിട്ടുണ്ട്. ഞാൻ പള്ളി കമ്മിറ്റിയിൽ മെമ്പറുള്ള ആളായിരുന്നു, ഞാൻ മാത്രമേ ഉള്ളൂ സ്ത്രീയായിട്ട്.
ഇതുപോലെയുള്ള അവസ്ഥകളില് കുട്ടികൾ വീടുകളിൽ ഭയന്ന് ജീവിക്കുക, ഭയന്ന്. കാരണം കുട്ടികളെ ആരും വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ഡൊമസ്റ്റിക് സെക്സ് വയലൻസിന്റെ പരിധിയിലാണ് ഈ മദ്രസ പീഡനങ്ങളെ ഉൾപ്പെടുത്തേണ്ടത്, ഒരു സംശയവുമില്ല. നേരത്തെ തന്നെ മദ്രസ പീഡനങ്ങൾക്കെതിരെ സോഷ്യൽ മീഡിയയിൽ അടക്കം ക്യാമ്പയിൻ നടത്തുകയും അത് വലിയ ചർച്ചയ്ക്ക് വിധേയമാകുകയും ചെയ്തിരുന്നു. മദ്രസ കാല പീഡനങ്ങളെ കുറിച്ചിട്ടുള്ള ചർച്ചയിൽ ഒരുപാട് ഒരുപാട് ആളുകൾ താല്പര്യപ്പെട്ട് മുന്നോട്ട് വരുന്നത് കാണാം. എനിക്ക് മെയിലില് പല ആളുകളും എനിക്ക് തുറന്നു പറയാൻ പേടിയാണ് ടീച്ചറെ, ഇങ്ങനത്തെ അനുഭവങ്ങൾ എനിക്കുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് തിരിച്ച് മെയിൽ അയക്കും, എന്നോടിത് പറഞ്ഞത് കൊണ്ട് കാര്യമില്ല, നിങ്ങളിത് സമൂഹ മധ്യത്തിൽ തുറന്നു പറയാനും പ്രതികരിക്കാനും തയ്യാറായിട്ടില്ലെങ്കിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സമൂഹത്തിനുണ്ടാക്കുമെന്ന് മാത്രമല്ല, ഇത് സമുദായത്തെ കൂടുതൽ കരിവാരി തേക്കുകയുള്ളൂ. അതുമല്ല, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ രക്ഷപ്പെട്ടെങ്കിൽ മറ്റു കുഞ്ഞുങ്ങളെ നിങ്ങൾ അപകടക്കെണിയിലേക്ക് തള്ളിയിടുകയാണ് ഇതുവഴി ചെയ്യുന്നത്. അപ്പൊ അവർ പറയുന്നത് ഞങ്ങൾക്ക്